Kozhikode താമരശ്ശേരിയിൽ 4ാം ക്ലാസുകാരി പനി ബാധിച്ചു മരിച്ചതിൽ thamarassery താലൂക്ക് ആശുപത്രിക്കെതിരെ പരാതിയുമായി കുട്ടിയുടെ കുടുംബം. ആശുപത്രിയിൽ കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ലെന്നും kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത് വൈകിപ്പിച്ചെന്നും കുടുംബം ആരോപിച്ചു. thamarassery പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പ്രദേശത്ത് ആരോഗ്യവകുപ്പ് സർവേ നടത്തി.
ഒറ്റ മോളാ. ഇന്ന് ഡാൻസ് കളിക്കേണ്ട മോളാ ആഗസ്റ്റ് 15 ആയിട്ട്.
ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് thamarassery സ്വദേശി അനയയെ പനിയെ തുടർന്ന് thamarassery താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ലെന്നും അവശനിലയിലായ കുട്ടിയെ kozhikode മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത് വൈകിപ്പിച്ചെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം.
ഇന്നലെ രാവിലെ കൊണ്ടുപോയിട്ട് 3:30 വരെ ഇവർ ശ്രദ്ധിച്ചില്ല എന്ന് തന്നെ പറയാം. എനിക്ക് പേടിയാവുന്നുണ്ട്, ഈ നാക്കൊക്കെ അവൾ കടിച്ചു പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഒരു അരമണിക്കൂർ കഴിയേ പിന്നെ കേൾക്കണ കൊച്ചു മരിച്ചെന്നാണ് കേൾക്കുന്നത്. വന്നപ്പോൾ നടന്നു വന്ന കുട്ടിയാണ്, എന്നെ വീഡിയോ കോൾ ചെയ്ത കുട്ടിയാണ്, ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവരുടെ അനാസ്ഥ തന്നെയല്ലേ അത്.
കുട്ടിയുടെ സ്ഥിതി മോശമാകുന്നതറിയിച്ചപ്പോൾ ആശുപത്രിയിലെ നഴ്സുമാർ അപമര്യാദയായി പെരുമാറിയെന്നും കുടുംബം ആരോപിച്ചു.
ഈ ഛർദ്ദിച്ചതിൻ്റെ ക്ഷീണമാണ്. ഗ്ലൂക്കോസ് കയറ്റാനൊക്കെ പറഞ്ഞപ്പോൾ അവർ ഇത് എപ്പോഴും കയറ്റുന്ന സാധനമല്ല എന്നൊക്കെ പറഞ്ഞു, ഷൗട്ട് ചെയ്ത് പറഞ്ഞു വൈഫിനെ. ഇങ്ങനെ ഒരു കുട്ടിക്കൊരു അവസ്ഥ ഇങ്ങനെ വരരുത്.
അതേസമയം ചികിത്സ വൈകിപ്പിച്ചിട്ടില്ലെന്നും ആംബുലൻസ് എത്തേണ്ട സമയം മാത്രമാണ് വൈകിയതെന്നുമാണ് thamarassery താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ കുട്ടിയുടെ മരണകാരണം വ്യക്തമാകൂവെന്നും അദ്ദേഹം പറഞ്ഞു. അനയുടെ 2 സഹോദരങ്ങളടക്കം 3 കുട്ടികളും ബന്ധുവും kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. കുട്ടിയുടെ സ്രവ സാമ്പിളുകൾ പരിശോധനയ്ക്കയച്ചു. അനയ താമസിക്കുന്ന thamarassery പഞ്ചായത്തിലെ 3-ാം വാർഡിൽ ആരോഗ്യവകുപ്പ് പനി സർവേ നടത്തി. അനയുടെ അയൽവാസി നൽകിയ പരാതിയിൽ thamarassery പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. MediaOne, Kozhikode.